നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുകയാണെങ്കിൽ അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത ആ സമിതി ഉണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയൊരെണ്ണത്താ വി സി ഉള്ളത്. കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ
നമസ്കാരം. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വലിയ വാഗ്വാദങ്ങൾ തന്നെയായിരുന്നു. പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ R.ബിന്ദുവും തമ്മിലാണ് നേർക്ക് നേർ വാക്പോര് നടന്നത്. കേരളത്തിലെ കുത്തഴിഞ്ഞ സർവകലാശാലകളെക്കുറിച്ച് കൃത്യമായ ഒരു അപഗ്രഥനം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ നടത്തിയത്. മിക്കവാറും സർവകലാശാലകൾക്ക് ഒന്നിനും തന്നെ വൈസ് ചാൻസലർ ഇല്ലാത്ത ഒരു നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും ക്ലാസുകൾ പോലും കൃത്യമായി നടക്കുന്നില്ല, പരീക്ഷകൾ പോലും കൃത്യമായി നടക്കാത്തൊരവസ്ഥയാണ്. ആകെ ശോചനീയമായ അവസ്ഥയിൽ തന്നെയാണ് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് അമേരിക്കയിലെ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേരളത്തിലെ സർവകലാശാലകളുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിന് ഏതോ ഒരു അവാർഡ് കിട്ടി എന്നുള്ള വിവരം അറിയുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ സംസാരിച്ചത്. ഏത് സർവകലാശാലയാണ് കേരളത്തിലെ സർവകലാശാലകളെക്കുറിച്ചുള്ള പഠനത്തിന് അവാർഡ് നൽകിയത്? ആ സർവകലാശാലയെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ, അവാർഡ് കൊടുത്ത ഒരു സർവകലാശാല ഏതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർക്കൊരു അവാർഡ് തേടി പിടിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ഇത്രത്തോളം കെടുകാര്യസ്ഥതയുള്ള ഒരു മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖല പോലെ കേരളത്തിൽ മറ്റൊന്നും തന്നെ കാണാൻ കഴിയില്ല. എല്ലാ മേഖലയിലും കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും തന്നെയാണ് എന്നുണ്ടെങ്കിലും അവയെല്ലാത്തിനെയും കവച്ചു വെക്കുന്ന രീതിയിൽ തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള ഈ സർവകലാശാലകളുടെ അവസ്ഥ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതെ പറഞ്ഞു വെച്ചത്. എന്നാൽ ഇതിന് കൃത്യമായ മറുപടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R.ബിന്ദു നൽകിയത്. കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി പഠിച്ചിട്ടായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ എം എൽ എ സംസാരിക്കേണ്ടിയിരുന്നത്. കെ എസ് യു പോലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരാൾ എന്ന രീതിയിൽ സർവകലാശാലകളെക്കുറിച്ചും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കുറച്ചുകൂടി ശരിയായ രീതിയിൽ ഒരു അന്വേഷണം നടത്തണമായിരുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു അവാർഡ് കിട്ടി എന്ന് പറഞ്ഞത് എന്ത് അവാർഡാണ്, എവിടെ നിന്നാണ് കിട്ടിയത്, എന്തിനാണ് കിട്ടിയത് എന്നൊക്കെ അറിയാതെ ഇത്തരത്തിൽ സഭയിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ വെറുതെ വിളിച്ച് പറയരുത് എന്നാണ് ബിന്ദു ആർ വ്യക്തമാക്കിയത്. ബിന്ദു ആറിന്റെ ഈ മറുപടി വളരെ സുഖിച്ചിട്ടെന്ന പോലെ തന്നെ ബഹുമാനപ്പെട്ട സഭാനാഥൻ സ്പീക്കർ ചിരിക്കുന്നത് കാണാമായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞത് കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകളെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. അന്ന് യു ഡി എഫ് സർക്കാർ സ്വകാര്യ സർവകലാശാലകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലൊരു നയം രൂപീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കൂടിയാലോചനകൾക്ക് വേണ്ടി എത്തിയ ഉന്നത വിദ്യാഭ്യാസ വിചക്ഷണനായ യു ശ്രീനിവാസന്റെ പിടലിക്ക് അടിച്ചു വീഴ്ത്തുന്ന കാഴ്ചയാണെന്ന് കാണാൻ കഴിഞ്ഞത്. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച എസ് എഫ് ഐക്കാരന് ഇന്ന് കേരള സർക്കാരിൽ ജോലിയുണ്ട് എന്ന് കൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം ചില കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ തുറന്നടിച്ചത്. അതായത് അന്ന് സ്വകാര്യ വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ നിലപാടുകളെ തള്ളി ഉന്നത വിദ്യാഭ്യാസ വിചക്ഷണ വരെ വഴിയിൽ നടുറോട്ടിൽ തല്ലി വീഴ്ത്തിയ എസ് എഫ് ഐയും ആ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന ആളുകൾ പിന്നീട് അധികാര കേന്ദ്രങ്ങളിൽ എത്തുകയും മന്ത്രിയാവുകയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആവുകയും എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകളുടെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ സർക്കാർ ഒരു ഇരുപത്തിയഞ്ച് വർഷം പിറകിലായി തന്നെയാണ് ചിന്തിക്കുന്നത്. അന്ന് യു ഡി എഫ് സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ അത്തരം കാര്യങ്ങളിൽ തമാശയോ അല്ലെങ്കിൽ കാര്യഗൗരവമോ പിടികിട്ടാത്തതുകൊണ്ടാണ് എന്നറിയില്ല, ആ വിഷയത്തിൽ സ്പീക്കർ ചിരിക്കുന്നുണ്ടായിരുന്നില്ല. ബിന്ദു ആർ സംസാരിച്ചപ്പോൾ സ്പീക്കർ പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. പാലക്കാടിന്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും നിയമസഭയിൽ ഉണ്ടായ വാഗ്പോരിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുകയാണെങ്കിൽ അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത ആ സമിതി ഉണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയൊരെണ്ണത്താ വി സി ഉള്ളത്. കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിൽ പ്രിൻസിപ്പൾ ഇല്ല.
മറുപടി പറയും, മറുപടി പറയും പറഞ്ഞു മിനിസ്റ്റർ.
ഇനി പ്രിൻസിപ്പൾ ഉള്ള, വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ? സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ? ഇല്ല. പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുവോ? ഇല്ല. ഇനി പരീക്ഷ സമയത്ത് നടത്താത്തതുകൊണ്ട് കൃത്യമായി മൂല്യനിർണ്ണയം നടത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അത് കാരണം കുട്ടികളുടെ വർഷം നഷ്ടമാകുന്നുണ്ടോ? ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കേരളത്തിന്റെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഉള്ള സർവകലാശാലകളെല്ലാം തകർത്തൊരു പരുവാക്കിയിട്ട് ഇപ്പൊ സ്വകാര്യ സർവകലാശാലയിലേക്ക് പോവാണ്. സന്തോഷം, നല്ല കാര്യം. പത്ത് കൊല്ലം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം മറുപടി പറയണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസം പഠിക്കുവാനായി വിദേശത്തേക്ക് പോകേണ്ടി വന്ന കുട്ടികളോട് നിങ്ങൾ മറുപടി പറയണം.
ഇവിടെ ബഹുമാന്യനായ ശ്രീ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയിലത്തെ ഏതോ അവാർഡ് വാങ്ങിയെന്ന് ഞാനിവിടെ പറഞ്ഞു എന്ന്. എന്റെ പൊന്ന് സുഹൃത്തെ, അത് അന്തർദേശീയ തലത്തിലുള്ള ഗുണനിലവാര പരിശോധനകളുടെ റാങ്കിങ് ഫ്രെയിംവർക്കിന്റെ ഒരു ആണ് ടൈംസ് റാങ്കിങ്ങും ക്യു എസ് റാങ്കിങ്ങും ഒക്കെ. അല്ലാതെ അതേതെങ്കിലും അമേരിക്കൻ സംഘടനയുടെ അവാർഡല്ല. ഇതൊക്കെ മിനിമം ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നുവന്ന ഒരു നേതാവിന് ഇതൊക്കെ മിനിമം പഠിക്കേണ്ട ബാധ്യതയുണ്ട്. അതുപോലെ ഇവിടെ സംസാരിച്ച പ്രതിപക്ഷാംഗങ്ങൾ സാമൂഹ്യ നീതിക്ക് വേണ്ടിയും പൊതുമേഖലയ്ക്ക് വേണ്ടിയുമൊക്കെ മുറവിളി കേൾക്കു വിളിക്കുന്നത് കേട്ടപ്പോ ചിരിയാണ് വന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരള സംസ്ഥാനത്ത് ഐക്യകേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന, ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സൗജന്യ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചപ്പോ അതുവരെ വിദ്യാലയങ്ങൾക്ക് പുറത്തു നിന്നിരുന്ന ബഹുഭൂരിപക്ഷം വന്ന സാമൂഹ്യവും സാമ്പത്തികവുമായി വളരെ പിന്നിലയിലുണ്ടായിരുന്ന വിഭാഗങ്ങൾ അക്ഷരത്തിന്റെ വെളിച്ചം അറിഞ്ഞു തുടങ്ങിയ ആ സന്ദർഭത്തിൽ അത്തരം പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ സന്തതിയായിട്ടുള്ള അസുരവിത്തായിട്ടുള്ള കെ എസ് യു.